സനെ നമസ്കാരം. തൃശ്ശൂരിൽ അവസാന നിമിഷം സുരേഷ് ഗോപി എടുക്കുമോ? ഇനി സർവേ പറയുന്നത് എന്താണെന്ന് നോക്കാം. തൃശ്ശൂർ ലോക്സഭാ മണ്ഡലത്തിൽ ഇത്തവണ ഇഞ്ചോടിഞ്ച് പോരാട്ടമായിരിക്കും നടക്കുകയെന്ന് റിപ്പോർട്ടർ ചാനൽ നടത്തിയ ഒരു മെഗാ പ്രീ പോൾ സർവേയാണ് ഇപ്പോൾ അവകാശപ്പെടുന്നത്. എന്നാൽ ശക്തമായ മത്സരത്തിനൊടുവിൽ UDF തന്നെയായിരിക്കും മണ്ഡലം നിലനിർത്തുകയെന്നാണ് സർവേയിൽ പറയുന്നത്. സർവേയിൽ പങ്കെടുത്ത 34.6% പേരാണ് TN Prathapan വിജയിക്കുമെന്ന് അഭിപ്രായപ്പെട്ടത്. റിപ്പോർട്ടർ മൊട്ട അതേ പറയൂ. കാരണം ഇത്തവണത്തെ കാറ്റ് സുരേഷ് ഗോപിക്ക് 99.99% അനുകൂലമാണെന്ന് അറിയാവുന്ന റിപ്പോർട്ടർക്ക് അതല്ലേ പറയാൻ പറ്റൂ. ഈ ഇടതിന് ഇത്തവണ ഇടത്തെ കരണത്തായിരിക്കും അടിയെന്നറിയാവുന്ന മൊട്ട congress തന്നെ ഒന്നാമനാവണം എന്ന് ചിന്തിക്കുന്നത് കൊണ്ട് തെറ്റൊന്നുമില്ല. എന്നാൽ LDFനെ തള്ളി ഇത്തവണ bjp രണ്ടാം സ്ഥാനം എത്തുമെന്നും സർവേ പ്രവചിക്കുന്നു. bjp രണ്ടാമത് വരുമെന്ന് 33.5% പേരാണ് അഭിപ്രായപ്പെട്ടത്. 31.9% പേർ മാത്രമാണ് LDFനെ പിന്തുണച്ച് സർവേയിൽ. സിറ്റിംഗ് MP-യുടെ പ്രവർത്തനം ശരാശരിയാണെന്ന് 45.6% പേരും അഭിപ്രായപ്പെട്ടു. മികച്ചതെന്ന് 19.9% പേരും വളരെ മികച്ചതെന്ന് 4.8% പേരും അഭിപ്രായപ്പെട്ടു. 17.9% പേരും MP-യുടേത് മോശം പ്രകടനമാണെന്ന അഭിപ്രായമാണ് രേഖപ്പെടുത്തിയത്. തൃശ്ശൂരിൽ ഇത്തവണ ശക്തമായ ത്രികോണ മത്സരത്തിനാണ് കളമൊരുക്കിയിരിക്കുന്നത്. മണ്ഡലം നിലനിർത്താൻ വേണ്ടി UDFന് TN Prathapan തന്നെയാണ് മത്സരിക്കുന്നത്. BJPക്ക് വേണ്ടി സുരേഷ് ഗോപിയും LDF സ്ഥാനാർത്ഥിയായി CPI നേതാവ് VS സുനിൽകുമാറുമായിരിക്കും ഇത്തവണ ഇറങ്ങിയേക്കുന്നത്. bjp ഏറ്റവും കൂടുതൽ പ്രതീക്ഷ പുലർത്തുന്ന മണ്ഡലമാണ് തൃശ്ശൂർ. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സുരേഷ് ഗോപിയിലൂടെ വൻ മുന്നേറ്റം നേടാൻ BJPക്ക് സാധിച്ചിരുന്നു. 17.5% വർധനവോടെ 2,93,822 വോട്ടായിരുന്നു സുരേഷ് ഗോപിക്ക് ലഭിച്ചത്. പരാജയപ്പെട്ടെങ്കിലും മണ്ഡലം കേന്ദ്രീകരിച്ച് കഴിഞ്ഞ 5 വർഷമായി പ്രവർത്തിക്കുകയാണ് സുരേഷ് ഗോപി. അതുകൊണ്ട് തന്നെ ഇത്തവണ മണ്ഡലത്തിൽ താമര വിരിയുമെന്നാണ് BJPയുടെ കണക്കൂട്ടൽ. അതേസമയം മണ്ഡലത്തിൽ യാതൊരു അത്ഭുതവും സംഭവിക്കില്ലെന്നും സീറ്റ് നിലനിർത്തുമെന്നും UDF അവകാശപ്പെടുന്നുണ്ട്. എന്നാൽ ഇത്തവണ സുനിൽകുമാറിലൂടെ മണ്ഡലം തിരിച്ചുപിടിക്കുമെന്നാണ് LDF അവകാശപ്പെടുന്നതും. അതേസമയം സുനിൽകുമാറും TN പ്രതാപനും ഏറ്റുമുട്ടുന്നത് മണ്ഡലത്തിൽ മതേതര വോട്ടുകൾ ഭിന്നിക്കാൻ കാരണമാകുമെന്നും BJPക്ക് ഗുണകരമാകുമെന്നും വിലയിരുത്തലുകളുണ്ട്. ഈ ഒടുവിൽ പറഞ്ഞത് നടക്കാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഇതാണ് കാര്യങ്ങൾ. ഇനി നമുക്ക് എന്തുകൊണ്ടാണ് സുരേഷ് ഗോപി തന്നെ തൃശ്ശൂരിൽ ജയിക്കുമെന്ന് പറയുന്ന കാര്യത്തിലേക്ക് പോകാം. ആദ്യം നമുക്ക് ഈ TN പ്രതാപനിലോട്ട് പോകാം. ആ കാരണം അയാളാണ് തൃശ്ശൂരിൽ നിന്ന് ജയിച്ച് എന്തൊക്കെയോ ചെയ്തും മറിച്ച മഹാൻ എന്ന് അവകാശപ്പെടുന്നത്. 2019 ഇദ്ദേഹം തൃശ്ശൂരിൽ നിന്ന് വിജയിച്ച് പാർലമെന്റിലെത്തുന്നത്. അതിനു മുൻപ് ഇയാൾ, അതായത് 2001 2006 തൃശ്ശൂർ നാട്ടികയിൽ നിന്നും ജയിച്ച് MLA ആയി. അതിനുശേഷം 2011 2016 വരെ കൊടുങ്ങല്ലൂരിൽ നിന്ന് ജയിച്ച് നിയമസഭയിലെത്തി. ഇതാണ് ഇയാളുടെ പൊളിറ്റിക്കൽ കരിയറിലെ 3 നേട്ടങ്ങൾ. 2011-16 ഇയാൾ cpm സ്ഥാനാർത്ഥി സുനിൽകുമാറിനെ പരാജയപ്പെടുത്തിയാണ് നിയമസഭയിലെത്തിയത്. പുള്ളിയുടെ ഹോബി എന്നൊക്കെ പറയുന്നത് ഇതാ കേട്ടോ.
എഴുത്തും വായനയും, travelling, music, agriculture, cinema, sports, അതേപോലെയുള്ള മൃഗപരിപാലനം, ഇങ്ങനെ കറങ്ങിയിട്ടുള്ള, ഇനി ഇതിൽ പുള്ളി ഒരുപാട് കറങ്ങിയിട്ടുള്ള രാജ്യങ്ങൾ ഏതൊക്കെയെന്ന് വെച്ച് കഴിഞ്ഞാൽ രാജ്യത്തിൽ അതേ ട്രാവലിംഗിലെ ഹോബിയുള്ള രാജ്യങ്ങൾ, എല്ലാവരും പോകാനായിട്ട് ആഗ്രഹിക്കുന്ന ചില രാജ്യങ്ങൾ പുള്ളിയും പോയി. ദാ ഇതൊക്കെയാണ് ആ രാജ്യങ്ങൾ: China, Germany, Malaysia, Singapore, Hong Kong, Thailand, Kuwait, Saudi Arabia, Qatar, Muscat, UAE. അപ്പൊ ഈ നല്ല തേപ്പാണ്. കഴിഞ്ഞ പ്രാവശ്യം പ്രതാപന് നല്ല ഭയം ഉണ്ടായിരുന്നു, സുരേഷ് ഗോപിക്ക് കോൺഗ്രസിന്റെ വോട്ട് കിട്ടി പ്രതാപൻ തോൽക്കുമോ എന്ന്. പക്ഷേ അത് CPM-ന്റെയും CPIയുടെയും വോട്ടുകളിലെ യോജിപ്പും കുറച്ച് നിഷ്പക്ഷവാദികളുടെ വോട്ടും BJPയെ തോൽപ്പിച്ച രണ്ട് ഘടകങ്ങളായിരുന്നു. പിന്നെ കൂടെ പാർട്ടി എന്നും പറഞ്ഞ് നിൽക്കുന്ന ചില കുതികാൽ വെട്ടുന്ന സംസ്ഥാന ജില്ലാ നേതാക്കന്മാരും. പക്ഷേ ഇത്തവണ പിണറായി വിജയൻ എത്ര കമിഴ്ത്തി അടിക്കാൻ നോക്കിയാലും ഇവിടെ 5 മുതൽ 10% വരുന്ന നിഷ്പക്ഷവാദികളുണ്ടല്ലോ, അവരുടെ വോട്ടാണ് അവസാനം ആര് ജയിക്കണം തോൽക്കണം എന്നൊക്കെ തീരുമാനിക്കുന്നത്. പിന്നെ നേരത്തെ പറഞ്ഞ ഈ കുതികാൽ വെട്ടും ഇത്തവണ മോദി വച്ചുപൊറുപ്പിക്കത്തില്ല. അങ്ങനെയാണെങ്കിൽ K സുരേന്ദ്രന്റെ കാര്യത്തിലൊക്കെ ഒരു തീരുമാനമാവും ഇത്തവണ. അങ്ങനെ നോക്കുമ്പോൾ TN പ്രതാപന്റെ കുറച്ച് വോട്ടും ആ നിഷ്പക്ഷവാദികളുടെ വോട്ടും ഇങ്ങനെ സുരേഷ് ഗോപിക്ക് വന്നാലേ പിന്നെ വിജയം ഉറപ്പല്ലേ റിപ്പോർട്ടറെ?